അടിമാലി ടൗണിൽ ട്രാഫിക് പരിഷ്കരണം നടപ്പാക്കണമെന്നാവശ്യം ശക്തമാകുന്നു നാളുകൾക്ക് മുമ്പ് ട്രാഫിക് അഡ്വൈസറി കമ്മിറ്റി ചേർന്ന കൈക്കൊണ്ടിട്ടുള്ള തീരുമാനങ്ങൾ ഇനിയും നടപ്പാക്കിയിട്ടില്ല കാൽനടയാത്ര പോലും ദുസ്സകമാകും വിധം ടൗണിലെ ട്രാഫിക് സംവിധാനം താളം തെറ്റിയ സാഹചര്യത്തിലാണ് ഇക്കാര്യത്തിൽ ഫലപ്രദമായ ഇടപെടൽ വേണമെന്ന ആവശ്യം വേണമെന്നാവശ്യം മധ്യവേനൽ അവധിയോടനുബന്ധിച്ച് മൂന്നാറിലേക്ക് സഞ്ചാരികൾ കൂടുതലായി എത്തുന്ന സാഹചര്യത്തിൽ മൂന്നാറിന്റെ പ്രവേശന കവാടമായ അടിമാലി ടൗണിലും ഗതാഗതക്കുരു ഗതാഗതക്കുരുക്കേറുകയാണ് ടൗണിലൂടെ കടന്നുപോകുന്ന പാതയോരങ്ങളിലും നോ പാർക്കിംഗ് കേന്ദ്രങ്ങളിലും ഒക്കെ തോന്നുമ്പടിയുള്ള വാഹന പാർക്കിംഗ് ആണ് വെല്ലുവിളി ഉയർത്തുന്ന പ്രധാന പ്രശ്നം ഈ സാഹചര്യത്തിലാണ് ടൗണിൽ ട്രാഫിക് പരിഷ്കരണം നടപ്പാക്കണമെന്ന ആവശ്യം ശക്തമായിട്ടുള്ളത് ഇപ്പോഴത്തെ ട്രാഫിക്രണങ്ങൾ വളരെ മോശമായ രീതിയിലാണ് പോകുന്നത് അധികാരികളുടെ ഭാഗത്തുനിന്ന് യാതൊരു ശ്രദ്ധയുമില്ല യാതൊരു രീതിയിലുള്ള നിർദ്ദേശങ്ങളും ഒരു ഭാഗത്ത് പാലിക്കപ്പെടുന്നുള്ളതാണ് പിന്നെ ട്രാഫിക് ഉണ്ടാക്കാൻ വേണ്ടി ഇവിടെ കമ്മിറ്റികൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ബസ്റ്റാൻഡ് പരിസരത്തും താലൂക്ക് ആശുപത്രി പരിസരത്തും പോലീസ് സ്റ്റേഷൻ പരിസരത്തും ഒക്കെ വാഹനങ്ങൾ തോന്നുംപടി പാർക്ക് ചെയ്തു പോകുന്ന സാഹചര്യം ടൗണിൽ തിരക്ക് വർധിക്കാൻ ഇടയാക്കുന്നു വ്യാപാര സ്ഥാപനങ്ങൾക്ക് മുൻപിലെ അനധികൃത പാർക്കിംഗ് വ്യാപാരികൾക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട് വൺവേ റോഡുകളിൽ നിബന്ധന പാലിക്കാതെ വാഹനങ്ങൾ തലങ്ങും വിലങ്ങും പായുന്നു കാൽനട യാത്ര പോലും ദുസ്സഹമാകും വിധം ടൗണിലെ ട്രാഫിക് സംവിധാനം പാടെ താളം തെറ്റിയ സാഹചര്യത്തിലാണ് ഇക്കാര്യത്തിൽ ഫലപ്രദമായ ഇടപെടൽ വേണമെന്ന ആവശ്യം ഉയർന്നിട്ടുള്ളത് ന്യൂസ് ബ്യൂറോ അടിമാലി